മരണപ്പെട്ട വിവരം പടച്ച തമ്പുരാൻ വഹയിലൂടെ അറിയിച്ചു കൊടുത്തപ്പോൾ മദീനയിൽ മരണപ്പെട്ട സഹോദരിയുടെ മരണവാർത്ത പ്രവാചകൻ അറിയാതെ പോയത്, പ്രവാചകൻ ഒരു മനുഷ്യനാണ്, ആ ഒരു പ്രവാചകനാണ്. അള്ളാഹ് അറിയിച്ചു കൊടുക്കുമ്പോഴേ പ്രവാചകന് കൺമുമ്പിലില്ലാത്ത കാര്യങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ എന്ന് യാഥാർത്ഥ്യമാണ് എന്ന് നമ്മുടെ പണ്ഡിതന്മാർ പറഞ്ഞപ്പോ അതിനെ ഗണ്ണിക്കാൻ വേണ്ടി ഒരു മുസ്ലിയാർ വന്ന് പറഞ്ഞ എന്താണെന്നൊരു ഈ പറയുന്നത് ശരിയല്ല. കാരണം എന്താണ്? ഒരു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സ്വന്തം വീട്ടിൽ നിന്നൊരു ചായ വേണമെന്ന് പറഞ്ഞാൽ ഭാര്യ കൊടുക്കും. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം കടയിൽ പോയിട്ട് ചായ കുടിക്കാൻ പോവുകയാണ്. ആ സന്ദർഭത്തിൽ കടയിൽ നിന്ന് ചായ കുടിക്കുമ്പോൾ ആരെങ്കിലും പറയുമോ, ഈ കടയിൽ നിന്ന് എന്തിനാണ് ഈ ചായ കുടിക്കുന്നത്? കടയിൽ നിന്ന് ചായ കുടിക്കുന്നത് കാണുമ്പോൾ വീട്ടിൽ നിന്ന് ചായ കിട്ടില്ല എന്നുറപ്പാണ് എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? ഇല്ല. വേണമെങ്കിൽ ചായ പീടിയിൽ നിന്ന് കുടിക്കാം, അതല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കുടിക്കാം, നമുക്ക് ഇഷ്ടമുള്ളതുപോലെ കുടിക്കാം. അതുകൊണ്ട് തന്നെ റസൂലുള്ള മുഅ്ജിസത്തിലൂടെ അറിയണമെന്ന് ആഗ്രഹിച്ചപ്പോൾ നജ്ജാശിയുടെ മരണവാർത്ത മുഅ്ജിസത്തിലൂടെ അറിഞ്ഞു. അല്ല തന്റെ അനുചരന്മാരോട് ചോദിച്ചുകൊണ്ട് അറിയണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ആ രൂപത്തിൽ അറിഞ്ഞു. അതുകൊണ്ട് ഈ പെണ്ണിന്റെ മരണവും അറിഞ്ഞു. അതുകൊണ്ട് ചായ കുടിക്കുന്നത് പോലെയാണ് എന്ന് പേരോട് മുസ്ലിയാർ സ്വന്തം വകയായി. അദ്ദേഹത്തിന്റെ ആ പ്രസംഗം തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
ഇനി ഞാൻ പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിലപ്പോൾ ആ മുഅ്ജിസത്ത് മുഖേന അറിയണം എന്നുദ്ദേശിക്കാറില്ല. അമ്പിയാക്കളും അങ്ങനെ ഉദ്ദേശിക്കാറില്ല. ചിലപ്പോൾ മുഅ്ജിസത്ത് മുഖേന അറിയണമെന്ന് ഉദ്ദേശിക്കും, അപ്പോൾ അള്ളാഹു മുഅ്ജിസത്ത് മുഖേന അറിവ് കൊടുക്കും. ചിലപ്പോൾ അങ്ങനെ അറിയണമെന്ന് ഉദ്ദേശിക്കില്ല, അപ്പോൾ അങ്ങനെ കൊടുക്കില്ല. ഇതുപോലെ ഒരാൾ എൻ്റെ വീട്ടിൽ വെച്ച് എനിക്കൊരു നല്ല ചായ കിട്ടണം, എൻ്റെ ഭാര്യ ഉണ്ടാക്കിയിട്ടൊരു ചായ കിട്ടണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ചായ വേണമെന്ന് ഭാര്യനോട് പറഞ്ഞാൽ ചായ നല്ല ചായ ഭാര്യ ഉണ്ടാക്കി കൊടുക്കും. വേറെ ഒരാൾ ഹോട്ടലിൽ പോയിട്ട് ഒരു ചായ വേണമെന്ന് ആഗ്രഹിച്ചു, ഞാൻ ഹോട്ടലിൽ പോയാൽ അയാൾക്ക് ചായ കിട്ടും. അതെന്താണ്? ഓരോരുത്തർ ഓരോരുത്തരും ആഗ്രഹിക്കും പോലെയാണല്ലോ. അതുകൊണ്ട് ഒരാൾ എന്ത് ചെയ്തു, ഒരു ദിവസം വീട്ടിൽ നിന്ന് ഭാര്യനോട് ചായ ഒന്നും ചോദിക്കാതെ ഹോട്ടലിൽ വന്ന് ചായ ചോദിച്ചു. അതിനർത്ഥം വീട്ടിൽ നിന്ന് ഭാര്യ ചായ കൊടുക്കൂല എന്നാണോ? അല്ല, അയാൾക്ക് രണ്ടു നിലക്കും കിട്ടും. ചിലപ്പോൾ ഇത് സ്വീകരിക്കും, ചിലപ്പോൾ അത് സ്വീകരിക്കും. ഇത് മനസ്സിലാക്കാൻ നമ്മളെ മൗലവിമാർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് ഇവിടെ വെച്ചൊരു മൗലവി മുഹമ്മദ് നബിക്ക് മറഞ്ഞ കാര്യം അറിയില്ല എന്ന് തെളിവുദ്ധരിച്ചൊരു ഹദീസ്. എന്താ തെളിവുദ്ധരിച്ചതെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ പള്ളി അടിച്ചു വാരുന്ന ഒരാളുണ്ടായിരുന്നു. ആ പള്ളി അടിച്ചു വാരുന്ന ആൾ മരിച്ചുപോയി, രാത്രിയാ മരിച്ചത്. ഇയാളെ പിന്നീട് കാണാതെയായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അയാൾ എന്തായി എന്ന് ചോദിച്ചു. അയാൾ മരിച്ചുപോയി. എന്നിട്ടോ അയാളെ ഞങ്ങൾ രാത്രി മറവ് ചെയ്തു. അതെന്തേ നിങ്ങൾ എന്നോടൊന്നും പറയാതിരുന്നത്? അത് ഞങ്ങൾ തങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ്. എന്നാൽ ദുല്ലൂനി അലാ ഖബരിഹി, അയാളെ ഖബറെന്ന് എനിക്ക് കാണിച്ചു തരൂ എന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അവർ പോയി ഖബർ കാണിച്ചു കൊടുത്തു. ഖബറിന്റെ അടുക്കൽ പോയി അള്ളാഹു റസൂലും നിസ്കരിച്ചു. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് എറണാകുളത്ത് നിന്നൊരു മൗലവി പറയാണ്, മുഹമ്മദ് നബിക്ക് മറഞ്ഞ കാര്യം അറിയുമെങ്കിൽ പിന്നെ നിങ്ങൾ കാണിച്ചു തരണമെന്ന് പറയേണ്ട ആവശ്യമുണ്ടോ?
അതുപോലെ അയാളെ പറ്റി മുഹമ്മദ് നബി അന്വേഷിക്കേണ്ടതുണ്ടോ? ഇത് ഇവരോട് ചോദിച്ചിട്ടല്ലേ അറിഞ്ഞത് മുഹമ്മദ് നബി. അപ്പൊ മുഹമ്മദ് നബിക്ക് അറിയില്ല എന്ന് മനസ്സിലായില്ലേ? ഏതുപോലെ ഒരാൾക്ക് വീട്ടിൽ വെച്ച് നല്ലൊരു ചായ ഭാര്യയിൽ നിന്ന് കിട്ടണമെന്ന് ആഗ്രഹിച്ച ആ ചായ കിട്ടും, ഭർത്താവിന് കിട്ടും എന്ന് ഒരു മുസ്ലിയാർ പറയുമ്പോ അവിടെ ഏ അങ്ങനെയാണെങ്കിൽ പിന്നെ ഹോട്ടലിൽ പോയിട്ട് എന്തിനാ കുടിച്ചത്? എന്തർത്ഥമാണ്? ഹോട്ടലിൽ പോയിട്ടും കുടിച്ചുകൂടെ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുഅ്ജിസത്ത് മുഖേന അറിയണം എന്ന് റസൂലുള്ളാഹി ഉദ്ദേശിച്ചാൽ അള്ളാഹ് മുഅ്ജിസത്ത് മുഖേന അറിവ് കൊടുക്കും. അതല്ല, ഞാൻ ഭൗതികമായ നിലക്ക് എന്റെ അനുയായികളോട് ചോദിച്ചറിയുകയാണ് എന്നുദ്ദേശിച്ചാൽ ആ നിലക്കും അള്ളാഹ് അറിവ് കൊടുക്കും. അള്ള രണ്ട് നിലക്കും കൊടുക്കുന്നവനാണ്. അത് മനസ്സിലാക്കാൻ എന്ത് ഈ മൗലവിക്ക് സാധി മൗലവിമാർക്ക് സാധിക്കാതിരുന്നത്?
എന്താണ് പറയുന്നത് എന്നറിയാമോ? ഈ രൂപത്തിലുള്ള പ്രഖ്യാപനം ഈ മുസ്ലിയാക്കന്മാര് നടത്തിയാൽ അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ തന്റെ സഹാബാക്കളെ അറുകൊല നടത്തിയ പ്രവാചകനാണ്. തന്റെ നൂറുകണക്കായ സഹാബാക്കളെ കൊലക്കത്തിക്ക് മുമ്പിലേക്ക് എറിഞ്ഞുകൊടുത്ത പ്രവാചകനാണ് എന്ന് ചരിത്രം പറയേണ്ടി വരും. കാരണമൊരിക്കെ അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകന്റെ അരികിലേക്ക് ദക്വാൻ ഗോത്രക്കാർ വരികയാണ്, അതുപോലെ ബനീ ലഹിയാൻ ഗോത്രക്കാർ വരികയാണ്. എന്നിട്ട് പറയുകയാണ്, നബിയേ, ഞങ്ങളുടെ ശത്രുക്കളെ സഹായിക്കാൻ, ശത്രുക്കൾക്കെതിരെ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി നിങ്ങളുടെ അനുചരന്മാരെ ഞങ്ങൾ നിങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് വിട്ടുതരണം എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ എഴുപതോളം സഹാബാക്കളെ ബനീ ലഹിയാൻ ഗോത്രക്കാരുടെ കൂടെ അവരുടെ നാട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. മഹാന്മാരായ സഹാബാക്കൾ പറയുന്നത് എന്താണെന്നറിയാമോ? കുന്നാ നുസമ്മീഹിമുൽ ഖുർആ, ഞങ്ങളുടെ കാലത്ത് ഖുർആനിന്റെ വാഹകരായ ഖുർആൻ ഹിഫ്ളാക്കിയ പണ്ഡിതന്മാരായിരുന്നു അവർ. ആ കാരീങ്ങളായ ആളുകളുടെ പരിപാടി എന്താണ്? കാനൂ യഹ്തതിബൂന ബിന്നഹാരി വയുസല്ലൂന ബില്ലൈൽ, രാത്രിയിൽ നേരം പുലരുന്നത് വരെ നമസ്കരിക്കുന്ന, പകലിൽ അധ്വാനിക്കുന്ന, വിറക് വെട്ടുന്ന ആളുകളാണവർ. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഖുർആഈങ്ങൾ, ഖുർആൻ ഹിഫ്ളാക്കിയതായ മഹാപണ്ഡിതന്മാർ. ആ പണ്ഡിതന്മാരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബനീ ലഹിയാൻ ഗോത്രക്കാർ വന്ന് പറഞ്ഞു, നബിയേ, അവരെ ഞങ്ങളോട് കൂടെ ഒന്ന് വിട്ടുതരണം, ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരെ ഞങ്ങളെ സഹായിക്കാൻ. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ യാതൊന്നും സംശയിക്കാതെ ബനീ ലഹിയാൻ ഗോത്രക്കാരോടുകൂടെ ഈ എഴുപതോളം ഖുർആഈങ്ങളെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ബിർ മഊന എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഈ എഴുപതോളം സഹാബാക്കളെ അതാ ബനീ ലഹിയാൻ ഗോത്രക്കാരും അവരോട് കൂടെയുള്ള ആളുകളും അവിടെ വെച്ചുകൊണ്ട് നിട്ടൂരമായി ആക്രമിച്ചുകൊണ്ട് അവരെ കഷ്ണം കഷ്ണമായി വെട്ടുനുറുക്കിക്കൊണ്ട് ഈ എഴുപത് സഹാബാക്കളെയും അതാ അവിടെ വധിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചായ കുടിക്കാൻ ഭാര്യയോട് ചോദിച്ചാൽ ചായ കിട്ടും, കടയിൽ പോയി ചോദിച്ചാൽ ചായ കിട്ടും. ഈ രൂപത്തിലാണ് മുഅ്ജിസത്ത് കൈകാര്യം ചെയ്യുന്നത് എങ്കിൽ തന്റെ എഴുപതോളം വരുന്ന സഹാബാക്കളെ നിഷ്കരുണം കൊലക്കത്തിക്ക് മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കാൻ കാരുണ്യത്തിന്റെ കടലായ അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ തയ്യാറാകുമെന്ന് ഈ രൂപത്തിലുള്ള പുരോഹിതന്മാർ പറയേണ്ടി വരും സഹോദരന്മാരെ. അതുപോലെ തന്നെ നോക്കൂ നിങ്ങൾ, മഹാനായ പ്രവാചകൻ ഖൈബർ യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അതാ ഒരു സഹോദരി